കലാകേളി ഏർപ്പെടുത്തിയ കാരുണ്യകേളി പുരസ്കാരം ബിജു തുണ്ടിലിന്. അർബുദത്തിനെതിരെയുള്ള പോരാട്ട മികവിനാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. ക്യാൻസർ രോഗികൾക്ക് കരുതലും കാരുണ്യമായും കൈത്താങ്ങായും പ്രവർത്തിച്ചു വരികയും ക്യാൻസറിനെതിരെയുള്ള പോരാട്ടത്തിൽ സംസ്ഥാനം മാതൃകയാവുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ജീവനം ക്യാൻസർ സൊസൈറ്റിയുടെ സ്ഥാപകനും സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമാണ് ബിജു തുണ്ടിൽ. ഇദ്ദേഹത്തിന്റെ മുൻപോട്ടുള്ള പ്രയാണങ്ങൾക്ക് കരുത്തും പ്രചോദനവുമാകട്ടെ ഈ ആദരവ്. അർബുദ രോഗബാധിതരായ, ജീവിതത്തിന്റെ വർണ്ണങ്ങൾ നഷ്ടപ്പെട്ട കേരളത്തിലെ മുപ്പതിനായിരത്തിലധികം വരുന്ന മനുഷ്യരുടെ ആശ്രയ കേന്ദ്രമാണ് ജീവനം.
ക്യാൻസറുമായി ബന്ധപ്പെട്ട് ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രഥമ സ്ഥാനമുള്ള ഒരാളാണ് ബിജു തുണ്ടിൽ. അദ്ദേഹം ആ, ക്യാൻസർ സൊസൈറ്റി ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തെ വ്യക്തിപരമായി എല്ലാവരും അറിയും. കാരണം ഇത്രയും യാതൊന്നും പ്രതീക്ഷിക്കാതെ, നമുക്കറിയാം, പലപ്പോഴും പല കാര്യങ്ങളും ചാരിറ്റി മേഖലയിൽ ചെയ്യുന്ന ആളുകൾ പല കാര്യങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്നവരാണ്. കാരണം ഒന്നുകിൽ മീഡിയ അറ്റൻഷൻ വേണം, അല്ലെങ്കിൽ അത് ഫേസ്ബുക്കിലൂടെ ലൈവ് ചെയ്യണം, അങ്ങനെ ചാനലുകാരെ വിളിച്ചു കൂട്ടി അറിയിക്കണം. അങ്ങനെ ചിന്തിക്കുന്ന ഈ കാലയളവിൽ അവർക്കൊരു അപമാനമാണ് ശ്രീ ബിജു തുണ്ടിൽ. കാരണം അദ്ദേഹം എന്താ, ഒരു കാര്യവും പ്രതീക്ഷിക്കാതെ, ഒരു പബ്ലിസിറ്റിയും പ്രതീക്ഷിക്കാതെ ക്യാൻസർ രോഗികളുടെ ചികിത്സയ്ക്കായി മുന്നിട്ട് നിൽക്കുന്ന ഒരാളാണ്. അത് മാത്രമല്ല, അതേപ്പറ്റി അദ്ദേഹം വെൽ സ്റ്റഡീഡ് ആണ്. എനിക്കൊക്കെ ഇച്ചിരി പേടിയുള്ള ആളാണ് അസുഖത്തെ പറ്റി. അപ്പൊ നമ്മുടെയൊക്കെ ഉള്ളിലുള്ള ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് എന്തെങ്കിലും രോഗങ്ങളുടെ ഒരു ധാരണയുണ്ടെങ്കിൽ അതേപ്പറ്റി കൃത്യമായി അദ്ദേഹത്തോട് ചോദിക്കാം. കാരണം ക്യാൻസറുമായി ബന്ധപ്പെട്ട് ശ്രീ ഗംഗാധരൻ അടക്കമുള്ള കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ ഡോക്ടർമാരുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു ആ, വ്യക്തിത്വമാണ് അദ്ദേഹം. നമ്മുടെ നാട്ടുകാരനാണ് എന്നുള്ളതിൽ നമുക്ക് ഒത്തിരി അഭിമാനമുണ്ട്. കാരണം ഏത് സ്ഥലത്ത് ചെന്നാലും അദ്ദേഹത്തെ പറ്റി നമുക്ക് അറിയാൻ കഴിയും. ഈ പാപ്പു ഇന്ന് ആദരിക്കാൻ അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്. അതിൽ പാപ്പുവിന് നിറഞ്ഞൊരു കയ്യടി നൽകാം.
ക്യാൻസർ നിർണയ ക്യാമ്പുകളിലൂടെ ആയിരക്കണക്കിന് പേരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും ഗവൺമെന്റ് തലത്തിലുള്ള ശക്തമായ ഇടപെടലുകൾ മൂലം അർബുദ വിമുക്ത കേരളം എന്ന ലക്ഷ്യത്തിനു വേണ്ടി നിരവധി കാര്യങ്ങൾ നേടിയെടുക്കാനും ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ പുരസ്കാരം സംഘടനയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് കൂടുതൽ ശക്തി പകരും. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.